ഒരുപാട് പറഞ്ഞിട്ടുണ്ടെന്നറിയാം, എന്നാലും കഴിഞ്ഞ ദിവസം ഞാൻ ഒരിക്കൽ കൂടെ കാണാനിടയായിട്ടുള്ള ഒരു സിനിമയാണ് one twenty seven hours എന്ന് പറഞ്ഞൊരു സിനിമ. ആരോൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഒരു റിയൽ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കഥയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. Aron ralston എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഒരു റിയൽ ഇൻസ് റിയൽ ലൈഫിൽ നടന്ന ഒരു സംഭവ കഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയാണ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഈ ഒരു സിനിമ. കിടിലൻ സിനിമ. ഒരു കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഈ ഒരു സിനിമ. ഒരുപാട് സ്റ്റാർ മൂവീസിലും എച്ച് ബി ഒയിലൊക്കെ ഒരുപാട് പണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്ന സിനിമയാണ്. നമ്മളെ പഴയ ചാനൽ പറഞ്ഞാണ്. ഇനി ഈ പുതിയ ചാനലിൽ ഇനിയിപ്പോൾ ആരും കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കഥ. രണ്ടായിരത്തി മൂന്നിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നത്. ആരോൺ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു ഹൈക്കർ, അതായത് ഇങ്ങനെ നടന്നങ്ങ് പോവുക, ഓരോ സ്ഥലത്ത് ഹിച്ച് ഹൈക്കിംഗ് പോലെ ഓരോരോ സൈക്ലിംഗ് ആയിക്കോട്ടെ വാക്കിംഗ് ആയിക്കോട്ടെ, അങ്ങനെ അമേരിക്കയിൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഭൂമിയുടെ പല ആളുകളൊന്നും ആൾതാമസമൊന്നും ഇല്ലാത്ത പല സ്ഥലങ്ങളിലേക്ക് നടന്നു പോകുന്നവർ ഒരുപാടുണ്ട്. നമ്മൾ ഒരുപാട് സിനിമകൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആരോൺ എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതേപോലെ ഇങ്ങനെ നടന്ന് ഉത്താ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്, ഒരു കാനിയൻസ്, ഗ്രാൻഡ് കാനിയൻ ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പണ്ട് പ്രാചീന കാലത്ത് ഒരു വലിയൊരു നദി അതിലെ ഒഴുകിയിരുന്നു എന്നൊക്കെയാണ് ഹിസ്റ്ററി പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തിലൂടെ അതിൻ്റെ ഇടയിലൂടെയൊക്കെ നടന്നു പോയി കഴിഞ്ഞ് പാറക്കല്ലിലൂടെയൊക്കെ ചാടിക്കളിച്ച് ഹൈക്ക് ചെയ്യുന്ന ഒരുപാട് അതിസാഹസികന്മാരുണ്ട്. അങ്ങനെ നമ്മുടെ ആരോൺ തൻ്റെ ഗേൾ ഫ്രണ്ടും ഒക്കെ ആയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരു സാധാരണ യുവാവ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഫോണിൽ ക്യാമറയിൽ ഒക്കെ ഒരു ദൃശ്യങ്ങളൊക്കെ പകർത്തി അങ്ങനെ പോവുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ഒരു കിടങ്ങ് ചാടി കിടക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇദ്ദേഹം കാല് സ്ലിപ്പായിട്ട് താഴേക്ക് വീണു വീണു പോവുകയാണ്. അപ്പോൾ കാല് താഴേക്ക് വീഴുമ്പോൾ തന്നെ അതിൻ്റെ മേലെ നിന്നുള്ള ഒരുപാട് കല്ല് കാര്യങ്ങളൊക്കെ കൂടെ എല്ലാം കൂടെ താഴെ വീഴുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൈ താഴേക്ക് വീഴുമ്പോൾ ഒരു പാറേൻ്റെ ഉള്ളിൽ കുടുങ്ങി പോവുകയാണ്. പാറേൻ്റെ ഉള്ളിൽ കുടുങ്ങല്ല, അദ്ദേഹം താഴെ വീഴുന്നു, ആ കൈയുടെ മേലേക്ക് ഈ ഒരു പാറ വന്ന് വീഴുകയാണ്. റൈറ്റ് ഹാൻഡാണ്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ഇദ്ദേഹം എന്താ പറയുക, ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ എന്നാലും കൈ ഇതിനുള്ളിൽ കുടുങ്ങിപ്പോയത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. ആ പാറയാണെങ്കിൽ അദ്ദേഹം ഭയങ്കര വെയിറ്റുള്ള ഒരു സംഭവമാണ്, കുടുങ്ങിപ്പോയി, സ്റ്റക്കായി പോയി, തള്ളി മാറ്റിയിട്ടൊന്നും അങ്ങനെ നീങ്ങുന്നില്ല. അങ്ങനെ ഒരു ഈ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ആരോൺ ഒരുപാട് പേരെ ഹെൽപ്പിന് വിളിക്കുകയാണ്. ഒരുപാട് പുറത്തേക്കൊക്കെ ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ പരുന്ത് പറക്കുന്നത് മാത്രമേ അദ്ദേഹം കാണുന്നുള്ളൂ. ഒരാൾ പോലും ആ ഒരു പ്രദേശത്തൊന്നും ഇല്ല, വേറെ ടൂറിസ്റ്റുകളൊന്നും വരുന്നില്ല. തൻ്റെ അടുത്തുള്ള കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള വെള്ളവും തൻ്റെ കയ്യിലുള്ള ഒരുപാട് കുറച്ച് ഭക്ഷണവും മാത്രമേ ഉള്ളൂ തള്ളി നിൽക്കാനായിട്ട്. ഇപ്പം എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്ത് കടക്കണം എന്നുള്ളൊരു എന്താ പറയുക ഒരു ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്നൊരു പ്രതീക്ഷ. പക്ഷെ കുറേ കഴിയുന്ന സമയത്ത് വെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല, ആരും വരുന്നുമില്ല, ഭയങ്കര ബുദ്ധിമുട്ടിലാകുന്ന സമയത്താണ് ഇദ്ദേഹം ഒരു കടുങ്കൈ ചെയ്യുന്നത്. അതെന്താണെന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു പേന കത്തി ഉപയോഗിച്ച് അദ്ദേഹം അതിൻ്റെ കൈ മുറിച്ച് മാറ്റിയിട്ടാണ് അവിടുന്ന് രക്ഷപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഒരു ആ ഒരു സമയത്തെ ഇമോഷൻസ്, അദ്ദേഹം എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ചെയ്തിരിക്കാം, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ചുള്ള ചിന്തകൾ, ചിലപ്പോൾ ഇനി ഇവിടെ മരിച്ചു പോയി കഴിഞ്ഞാൽ തൻ്റെ അച്ഛനോടും അമ്മയോടും പറയാനുള്ള കാര്യങ്ങൾ എല്ലാം എല്ലാം ഈ ഒരു സിനിമയിൽ ആ ചെറിയൊരു മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരുപാട് പേടിയും എല്ലാ കാര്യങ്ങളും ഒക്കെ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഈ ഒരു കഥാസന്ദർഭങ്ങളിൽ കാണിക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക, കണ്ടവരുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും കാണാത്തവരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്, കാരണം നമ്മൾ ഓഫീസിലൊക്കെ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ചിലരൊക്കെ പറയും ഇല്ല അതേത് സിനിമയാണെന്നൊക്കെ ചോദിക്കും. ഇംഗ്ലീഷ് ഫിലിംസ് ഒരുപാട് പോപ്പുലർ ആണെങ്കിലും ചില ആളുകൾക്ക് അത് ഇപ്പോഴും എന്താ പറയുക, അവർക്കത് കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് എന്താ പറയുക, ഒരു ഒരു സ്റ്റാർട്ടിങ് കിട്ടുന്നില്ല, എങ്ങനെ കാണണം, എന്താണ് കാണേണ്ടത്, നമ്മളെ ടൈം പോകുമോ എന്നുള്ളൊക്കെ ഒരു പേടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ചെറിയൊരു സജഷൻ വീഡിയോസ്. അപ്പോൾ ഈ cinema one twenty seven hours നമ്മൾ മുന്നേ നമ്മുടെ ചാനലിൽ പറഞ്ഞിരുന്ന കഥയാണ്. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം.